എന്നെ മോനെ വേനുണ്ട് എനിക്ക്.
ആ, ആടല്ല വിജയോട്ടാ, ഇവിടെ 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 ഇവിടെ.
ഏ ഏ എൻ്റെ മേ ആടെ മോചിക്കുണ്ടല്ലോ.
ആ, ഇവിടെ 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 ഇവിടെ.
മോചിക്കുണ്ട് മോചിക്കുണ്ട്. ആരെയും കാണൂലല്ലോ. ബാബു ബാബു ഒന്ന് വാ.
എന്നടാ എന്താ പ്രശ്നം?
തേങ്ങ വീണി തലയിൽ.
ആ തലയിലാ?
ആ ആമണീന്റെ
ആ തേങ്ങയോ മറ്റേ ചെറിയ വെളിച്ചിലോ?
തേങ്ങ തന്നെയാന്നോ തോന്നുന്നത്.
ചിലപ്പം ബന്നങ്ങ ഇതായിട്ടായിരിക്കും. എടുത്തു തേങ്ങ എടുത്തു. ആ ശരി, അടക്ക്
വേനുണ്ടോ?
വേനുണ്ട് വേനുണ്ട്,
അടക്ക് അടക്ക്.
ഏ ആ സാരമില്ല, ബേജാറാവൊന്നും വേണ്ട കേട്ടാ.
ആ വേനുണ്ട് വേനുണ്ട്.
ഏ അല്ല ബേജാറാണ്ട.
എടാ ഇത് തേങ്ങയില്ലേ?
ആ അല്ല തേങ്ങയാണെങ്കിലും ആ
ഒരു കാര്യം ചെയ്യാ, അല്ല പെട്ടെന്ന് നിന്നെ കാണിക്കുന്നതല്ല. എന്താന്നോ തലേൻ്റെ ഞരമ്പിൻ്റെ ഉള്ളിൽ എന്താ പറ്റിക്കണ്ട പിന്നെയാ തിരിയായി.
പക്ഷെ തേങ്ങ അങ്ങനെ കുത്തനെ വീണല്ല തോന്നുന്നു.
ഏ
ലേശം ഇങ്ങനെ വീണിട്ടങ്ങ് തെറിച്ചു പോയത്.
ചിലപ്പോൾ എന്താന്നോ ഈ തേങ്ങൻ്റെ ഈ കോണുണ്ടല്ലോ, ഈ കോണ് വെച്ചിട്ട് അടിക്കുന്നെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാകും.
പക്ഷെ ആ കോണ് വെച്ചിട്ടല്ല ഇവിടെ അടിച്ചേ, ഇമ്പാക അടിച്ചേ.
മനസ്സിലാ?
അതുകൊണ്ട് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അമ്പാ കടിച്ച്.
ഏ ഏത് അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ അത് ശരിയാ.
ആ അല്ലല്ല ഇല്ല,
അല്ല എന്നാലും തേങ്ങ ഉണ്ടല്ലോ, തേങ്ങൻ്റെ ഏത് ഭാഗം എന്നുള്ളതല്ല അത്.
അതല്ല അതല്ല, വേറെ പ്രശ്നമൊന്നുമില്ല
അല്ല
നോക്കട്ടെ നോക്കട്ടെ,
എനിക്ക്. ഏ
ഏ.
നിങ്ങൾ തേങ്ങ നോക്കട്ടെ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കാണിച്ചു തരാം. കാരണം ഡോക്ടർ വീണ തേങ്ങ കാണും നട്ടം പറഞ്ഞിട്ട് ബുദ്ധിമുട്ടല്ലേ.
ഇല്ലാണ്ട് പോടാ.